Hi everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഓറഞ്ച് പീൽ കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് 2 വീക്സ് ആയി, കഴിച്ചു നോക്കി, it's really good. അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഓറഞ്ച് പീല് നമുക്ക് അച്ചാറിൽ വേണ്ട പീസസ് എങ്ങനെയാണോ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ഓറഞ്ച് പീലിൻ്റെ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കുറച്ചൊന്ന് കുറയാൻ വേണ്ടിയിട്ട്, ഒന്ന് സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കുകയാണ്. അതായത് കുറച്ച് ബോയിലിംഗ് വാട്ടറിൽ ഒന്ന് കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ്സോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഡ്രെയിൻ ചെയ്തെടുക്കാം. പിന്നെ അച്ചാറിടാനായതുകൊണ്ട് അതിൽ ഈ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായി, ചൂടുവെള്ളമാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ച് ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. പിന്നെ അത് ഒന്ന് മാറ്റി വെച്ച് സൈഡിലേക്ക് മാറ്റി വെച്ച് നമുക്ക് അച്ചാറിൻ്റെ പ്രോസസ്സ് തുടങ്ങാം. അപ്പം നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള ചട്ടിയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉള്ളവർക്ക് നല്ലെണ്ണ വേണേൽ അത് യൂസ് ചെയ്യാം, which works for you. നമ്മൾ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂണ് കടുക് പൊട്ടിക്കുക. അര ടേബിൾ സ്പൂണ് കടുക് ഇതിലേക്ക് ഇട്ടിട്ട് ബാക്കി അര ടേബിൾ സ്പൂണ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മൾ പൊടിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ ഓറഞ്ച് പീല് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊരു 3 ടീസ്പൂണൊക്കെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അച്ചാറിലേക്കുള്ള പൊടികൾ ചേർക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഓറഞ്ച് പീൽ കുക്ക് ചെയ്തല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒത്തിരി കുക്കിംഗ് ടൈം ആവശ്യമില്ല. ഇനി നമ്മൾ കായപ്പൊടി ചേർക്കുകയാണ്. ഒരു 2 നുള്ള്, 2 പിഞ്ച് ഓഫ് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ആഡ് ചെയ്തത് അര ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ, അര table spoon ginger powder. Fresh വേണമെങ്കിൽ ഫ്രഷ് നമുക്ക് ഓറഞ്ച് പീൽ ഇടുന്നതിന് മുമ്പായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാനൊരു എളുപ്പപ്പണി ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് 3 ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ പൊടികളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1.5 കപ്പ് വിനിഗറാണ്. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ആൻഡ് കടുക് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കണം. രണ്ടും അര ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ട് ഞാനൊന്ന് വറുത്തെടുത്ത് ഇതിലിട്ടൊന്ന് ഒരു സിപ്പ് ലോക്ക് ബാഗിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ടൊരു 2 ടേബിൾ സ്പൂണ് ബ്രൗൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വിനെഗർ ആഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണോ വേണ്ടെന്നൊക്കെ ഒന്ന് മനസ്സിലാവുക. അപ്പം ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. വളരെ സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റിയാണ്, ചീപ്പറാണ്. നമ്മളൊരു വീട്ടിൽ നിന്ന് നമ്മളെന്തായാലും വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അച്ചാർ ഏകദേശം നമ്മുടെ നാരങ്ങ അച്ചാറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ആയത്. അതായത് ചെറുനാരങ്ങ അച്ചാർ. ലൈക്ക് എൻ്റെത് ഇപ്പം 2 to 3 weeks ആയി ഞാനത് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. ലൈക്ക് ഉണ്ടാക്കിയിട്ട് ഞാനതൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. സക്സസ് ആവുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. And it is a success. എന്താ ഓവർ കയ്പൊന്നും ഈ നാരങ്ങ തൊലീൻ്റെ ഒരു കയ്പൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching my video. Thank you so much.